പറയുന്ന വിവരക്കേടുകൾ കൊണ്ടാണ് ഇസ്ലാം വളരെ നന്നായി വിമർശിക്കപ്പെടുന്നത്. നോക്കിക്കോ, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിയാക്കന്മാർ കഷ്ടപ്പെടുന്നതും അതിനെ മുസ്ലിം പുരോഹിതന്മാർ തന്നെ എടുത്ത് വിമർശിക്കുന്നതും നിങ്ങൾ കേട്ടു നോക്ക്.
അപ്പൊ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാനുള്ള ഒറ്റമൂലി മുമ്പിൽ പറഞ്ഞോട്ടെ കേട്ടോളി നിങ്ങൾ.
വലിയ പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. എത്ര സമ്പാദിച്ചാലും ഒന്നും കയ്യിൽ തങ്ങുകയില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു. നാലായി മടക്കിയ ചെറിയ വെള്ള പേപ്പറിൽ 156 രൂപ വെക്കുക. നാം ഏത് നാട്ടിലാണ് ഉള്ളത് അവിടുത്തെ പൈസയാണ് വെക്കേണ്ടത്. 2 പ്രാവശ്യം പൈസ വെച്ച് മടക്കിയ ശേഷം പേപ്പറിൽ സുഗന്ധം പുരട്ടിയ ചെറിയ തുണിക്കഷ്ണം വെച്ച് മടക്കി കയ്യിൽ പിടിച്ച് സൂറത്തുൽ ഫത്ഹ് ഓതുക. പണം തടസ്സമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ കാണുകയും ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് സൂറത്തു യാസീൻ ഓതി സ്റ്റിക്കർ കൊണ്ട് പൊതിഞ്ഞ് പേഴ്സിൽ സൂക്ഷിക്കുക. അൽഹംദുലില്ലാ എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. സൂറത്തുകളും ദിക്റുകളും 14 ദിവസം പതിവാക്കുക. ഒരു മാസം കഴിഞ്ഞ് പൈസ ദാറുൽ ഹിക്കമിലേക്ക് അയച്ചു കൊടുക്കണം. ഒരു വൃക്ഷത്തിൽ നിന്ന് എന്നതുപോലെ ധാരാളം പണം വന്നു ചേർന്ന് പാഴ്ചിലവുകൾ കുറയുന്നതാണ്.
അപ്പൊ കണ്ടോ, ഒരു മാസം കഴിഞ്ഞാൽ മൂപ്പരെ കോളേജ് കൊടുത്തേക്കാം. ഇതാണ് പരിപാടി. എന്തിനാ ഈ പണിയെടുക്കുന്നത്? സാമ്പത്തിക പ്രശ്നം തീരാൻ. അതിലുള്ള പൈസ മൂപ്പി കൊടുത്തേക്കാൻ. എന്നാ മൂപ്പയ്ക്ക് പണിയെടുത്താ പോരെ, മൂപ്പയ്ക്ക് പണിയെടുത്താ പോരെ. ഈ പറഞ്ഞമായി 156 മടക്കിച്ചിട്ട് ഇതാണ് ചെല്ലിയാല് മൂപ്പരെ പ്രശ്നം തീരൂലേ?
അതെ അതെ.
അത് മൂപ്പർക്കും വിശ്വാസമില്ല. അപ്പൊ ഇതിനൊക്കെ അടിസ്ഥാനം ഇതാണ്, മതം വിറ്റിട്ട് ജീവിക്കുക, മതം കച്ചവടമാക്കി മാറ്റുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വിശ്വാസികളെ വിളിച്ചുകൊണ്ടല്ല പറഞ്ഞു, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്.
മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്
അല്ലയോ വിശ്വാസികളെ, അധിക പണ്ഡിതന്മാരും പുരോഹിതന്മാരുമൊക്കെ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിലി, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കുന്നു.
ബിൽബാത്തിൽ,
ജനങ്ങളെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ ജനങ്ങളെ തടയുകയും ചെയ്യുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ 34-ാമത്തെ ആയത്ത് എന്താ പറയാണ്? അധിക പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്നു. യഅ്കുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, ബാത്തിലായ നിലക്ക്, അന്യായമായ നിലക്ക് ജനങ്ങളെ സമ്പത്ത് അവർ ഭക്ഷിക്കുന്നു. ഭക്ഷിച്ചിട്ടുമുണ്ടാതൊക്കെയാണോ? അല്ല, വയസുദ്ദൂന അൻ സബീലില്ലാ, റബ്ബിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുകയും ചെയ്യുന്നു.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ജനങ്ങളെ തടയുകയും ചെയ്യും.
അതാണ് നമ്മൾ ഈ കണ്ടതും കേട്ടതും ഒക്കെ.
ഇവര് തന്നെ മതി ഇവരെ പൊളിച്ചടുക്കാൻ. പ്രത്യേകിച്ച് പുറത്ത് നിന്നാരും വരണ്ട. അപ്പോ ഇസ്ലാം മതത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവരിൽ ആരാണ് ശരിയായിട്ടുള്ള വിശ്വാസികൾ? അത് പറഞ്ഞാലല്ലേ ഞങ്ങളൊക്കെ ഇനിയിപ്പോ മതം ഉപേക്ഷിച്ചു, ശരി, ഇനിയിപ്പോ മതത്തിലേക്ക് തിരിച്ചു വരണം എന്ന് ഞങ്ങൾക്ക് തോന്നിയാൽ പോലും എവിടെ തിരിച്ചു വരണം? ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? ഏത് സംഘടന മുന്നോട്ട് വെക്കുന്നതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് ഞങ്ങൾക്ക് കൂടി ഒന്ന് അറിയണ്ടേ? ഇന്ന് നമ്മുടെ പ്രജീഷ് വിശ്വനാഥ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ബാലുശ്ശേരിയുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നല്ലോ, ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന്. എന്നിട്ട് അദ്ദേഹം തന്നെ ബക്കറ്റ് പിരിവിട്ട്, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ, നിങ്ങളുടെ വാപ്പ കബറിൽ കിടന്ന് ശിക്ഷ അനുഭവിക്കുമ്പോൾ, നരകത്തിൽ കിടന്ന് വേദന അനുഭവിക്കുമ്പോൾ, സഹിക്കാൻ വയ്യാതെ നെഞ്ചുപൊട്ടി നിലവിളിക്കുമ്പോൾ, മരിച്ചുപോയി കഴിഞ്ഞതാ, നിങ്ങൾ 10 പവന്റെ മാലയിട്ട് നടക്കുകയാണോ? നിങ്ങൾ കയ്യിലുള്ളതും കാലിലുള്ളതും കഴുത്തിലുള്ളതും ഒക്കെ ഊരിയാ ബക്കറ്റിലേക്കിടൂ. ബാലുശ്ശേരി, ക്ഷേത്രത്തിന് പണം കൊടുക്കാൻ പാടില്ല, ആ പണം ഇവരുടെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുക. അപ്പോ അത് മാത്രമല്ല, ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നു. അമൃതാനന്ദമയിയുടെ അടുത്ത് പോകുന്നത് മോശപ്പെട്ട ഒരു കാര്യമാണ് എന്നും അയാൾ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഹിന്ദുക്കളെ അപമാനിച്ചു എന്ന് മനസ്സിലാക്കിയ ഈ പ്രഭാഷകന്റെ പ്രഭാഷണമടക്കം, ആ പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് ഹാർഡ് ഡിസ്കിൽ വല്ലതും ആക്കിയിട്ടുണ്ടാകുമായിരിക്കും, അതല്ലെങ്കിൽ USB-യിലും. അങ്ങനെ കേരളത്തിലുള്ള ഒരുപാട് പണ്ഡിതന്മാരങ്ങനെ ഇസ്ലാം മാത്രം ശരിയാണെന്ന് പറഞ്ഞ് മറ്റു മതങ്ങളെയൊക്കെ അപമാനിക്കുകയും മറ്റു മതദർശനങ്ങളെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഈ പ്രഭാഷണം കേരളത്തിൽ വല്ലാതെ വൈറലായിരുന്നു. കേരളത്തിൽ ഈ പ്രഭാഷണം വൈറലായി. അപ്പൊ ഒരുപാട് ആളുകൾ അതിനെ എടുത്ത് വിമർശിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് ഏറ്റവും എളുപ്പം ഹിന്ദുക്കളെ വിമർശിക്കുന്നതിലാണ്. അതുപോലെ ക്രിസ്ത്യൻ മതത്തെ വിമർശിക്കുന്നതിലും ഇവര് മുൻപന്തിയിൽ തന്നെയുണ്ട്. അവരുടെ മതവികാരം വ്രണപ്പെടുത്തുമ്പോൾ ഒരു സുഖം ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്നുണ്ട്. ശരി, അപ്പൊ ഈ മുജാഹിദ് ബാലുശ്ശേരി 2016 ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വരികയാണ്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ്.
പിന്നെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് കൊടുത്തു ഈ പ്രജേഷ് വിശ്വനാഥ്. 9 വർഷമായിട്ട് യാതൊരു കുലുക്കവുമില്ല. 9 വർഷം ഇദ്ദേഹം നിരന്തരം ഈ കേസിന്റെ പിന്നാലെ കൂടി. അങ്ങനെ ഈ കേസിന്റെ വിചാരണ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയോട് ജൂലൈ 10-ാം തീയതി പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം എന്ന് കോടതി നിർദ്ദേശിച്ചു. തന്നെയുമല്ല, ബാലുശ്ശേരിയോട് വിചാരണ തീരുന്നതുവരെ ഇന്ത്യ വിട്ട് എങ്ങും പോകരുത്. അപമാനിക്കപ്പെട്ട ഹിന്ദു സമൂഹത്തിന് നീതി കിട്ടുന്നതുവരെ മതമൗലികവാദികൾക്കെതിരെ താൻ യുദ്ധം തുടരും എന്നാണ് പ്രതീഷ് വിശ്വനാഥ് എഴുതിയിരിക്കുന്നത്. നോക്കണം, ഇപ്പോ യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് ഒരു മതപുരോഹിതൻ പ്രഭാഷണം നടത്തിയത് ഓർമ്മയില്ലേ? ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ കാസർഗോഡുകാരനെ ഓർമ്മയില്ലേ? തുണി പൊക്കി അടിമുടി പറിച്ച് തുളസിത്തറയിലിട്ട പാരഡൈസ് ഹോട്ടൽ ഉടമയായിട്ടുള്ള ഗുരുവായൂരുകാരനെ നമുക്കറിയില്ലേ? ഇങ്ങനെ പോയാൽ എണ്ണം നീണ്ടു പോകത്തില്ലേ? ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഷംസീർ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരെ കേസായി, വഴക്കായി, FIR ആയി, മൊഴിയായി. മറ്റു മതങ്ങളെ സംബന്ധിച്ച് ആർക്കും എന്തും പറയാം. ഹിന്ദു മതത്തിന്റെ മെക്കിട്ട് ആർക്കും കേറാം, ക്രിസ്ത്യൻ മതത്തെ ആർക്കു വേണമെങ്കിലും വിമർശിക്കാം, ഒരു പ്രശ്നവുമില്ല. തന്നെയുമല്ല, നമ്മുടെ കേരളം ആരോഗ്യ കേരളം, സുന്ദര കേരളം എന്നാണ് പറയാറുള്ളത്. ആ കേരളത്തിലെ ആരോഗ്യത്തെ പോലും എതിർക്കുന്ന രൂപത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ചികിത്സ പാടില്ല എന്നുവരെ മുസ്ലിം പുരോഹിതന്മാർ പ്രഭാഷണം നടത്തുന്നു. ഇവർക്കൊക്കെ എതിരെ ആര് കേസെടുക്കും? എവിടെ കേസെടുക്കും? നമ്മുടെ പകരെ ഉസ്താദ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാര്യ 6 പെറ്റു, അദ്ദേഹത്തിന്റെ മകൾ 8 പെറ്റു, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഭാര്യ 7 പെറ്റു, ഇവരാരും ഒരു ഡോക്ടറെയും കണ്ടിട്ടില്ല. ആനയുടെ പ്രസവത്തിന്റെ അത്ര ഇടങ്ങേറുള്ള പ്രസവം എവിടെയുണ്ട്? എന്നിട്ട് ആന എത്ര കണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇവർക്കൊക്കെ എതിരെ കേസെടുക്കാൻ നിന്നാൽ എത്ര കണ്ടു പോകും?
ഇവരെ മറ്റു മതങ്ങളെ മാത്രം വിമർശിച്ചും എതിർത്തും ഇരുന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ നാടിന്റെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ 29 പേരെ മതം ചോദിച്ച് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തി കൊന്നപ്പോൾ ഈ കേരളത്തിലിരുന്ന് ചില മതയോളികൾ പറഞ്ഞത് ഇന്ത്യയുടെ മുഖത്തവന് കാർക്കിച്ച് തുപ്പണമെന്നാണ്. പാകിസ്ഥാനിലെ എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കയറി വരണം, എന്നിട്ട് മുസ്ലിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തി ആ മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കണം എന്നാണ് ആ നരാധമൻ ഒരു പോസ്റ്റ് എഴുതിയത്. ഏഷ്യാനെറ്റിലെ ഒരു വാർത്തയുടെ താഴെയായിരുന്നു ഇവൻ വന്നൊരു പോസ്റ്റ് എഴുതിയത്. നമ്മൾ കണ്ടതാണല്ലോ. ഇവരെയൊക്കെ തീവ്രവാദികളാണ് എന്ന് മുദ്രകുത്തി മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കാനുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഭരണാധികാരികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇനിയും അക്യുപങ്ചർ എന്ന് പറഞ്ഞ് വീട്ടിൽ ചികിത്സകൾ നടത്തി, മുത്തലാഖിനല്ലേ നിയമമുള്ളൂ നമ്മുടെ രാജ്യത്ത്. പക്ഷെ അവരെ തന്ത്രപരമായി പ്രസവത്തിന് ശേഷം ചികിത്സ കൊടുക്കാതെ അമിത രക്തസ്രാവം വന്ന് കൊല്ലുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം മടവൂർ കാഫില എന്ന് പറഞ്ഞ ഒരു ചാനലും ഉണ്ടാക്കിയിട്ടൊരു ഉസ്താദ് ഭാര്യയെ നാലാമത്തെ പ്രസവത്തിൽ അമിത രക്തസ്രാവത്തിൽ കൊന്നു ചികിത്സ കൊടുക്കാതെ. എന്നിട്ടോ